എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം നഗരസഭയുടെ വികസന രേഖ പ്രധാനമന്ത്രിയുടെ മുന്നിൽ നമ്മൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് മാധ്യമപ്രവർത്തകർക്ക് മുമ്പേ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു യോഗം വിളിച്ചത്. ഇതിൽ പങ്കെടുക്കുന്നത് ബഹുമാനായിട്ടുള്ള mayor Shri V V Rajesh, Bharatiya Janata പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ ശ്രീ കരമന ജയൻ അവർകൾ, ബഹുമാനിയായിട്ടുള്ള ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥ് എന്നിവരാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മറ്റു കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ട് മേയർ ക്ഷണിക്കും.
എല്ലാവർക്കും നമസ്കാരം. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ മുതൽ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയ എല്ലാവരും, പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്തെ ജനങ്ങളുമായി സംവദിക്കും എന്ന ഒരു നിലപാട് സ്വീകരിച്ചിരുന്നു. അത് യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്തെത്തി കോർപ്പറേഷന്റെ ഭരണം ജനങ്ങൾ ബി ജെ പിക്ക് നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയ ദിവസം അതുവരെ ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളുടെയൊക്കെ തന്നെ തുടർഫലമായി ലഭിച്ച വിവരങ്ങൾ ഒരു കരട് റിപ്പോർട്ടായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കയ്യിൽ സമർപ്പിക്കുകയുണ്ടായി. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഇത് ഒരു പ്രതീക്ഷയാണ്. തിരുവനന്തപുരത്തെക്കുറിച്ച് നടന്ന പല ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ അന്ന് വരെ ലഭിച്ച വിവരങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. ഇനിയും അഞ്ചു വർഷം കൊണ്ട് തിരുവനന്തപുരം എവിടെ എത്തി നിൽക്കണം, ഏതു തരത്തിലുള്ള മാറ്റമാണ് വേണ്ടതെന്നുള്ള ബി ജെ പിയുടെ കാഴ്ചപ്പാടിൽ ഇനിയും കുറെ കൂടി ചർച്ചകൾ നടക്കാനുണ്ട്. അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ വികസന സെമിനാർ, ബി ജെ പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന കുറച്ച് കോൺക്ലേവുകൾ, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടക്കാനുണ്ട്. കോർപ്പറേഷന്റെ നേതൃത്വത്തിലും ചില കോൺക്ലേവുകൾ നടക്കുവാനുണ്ട്. അപ്പൊ ഇതൊക്കെ കഴിയുമ്പോഴാണ് പൂർണ്ണമാവുന്നത്. കൂടുതൽ കാര്യങ്ങൾ അതിനുശേഷം ഡൽഹിയിലെത്തി പി എം ഒയുമായിട്ടും കൺസേൺഡ് മിനിസ്ട്രീസുമായിട്ടും മന്ത്രാലയങ്ങളുമായിട്ടും ഞങ്ങൾ ബന്ധപ്പെട്ടായിരിക്കും പദ്ധതികൾ പ്രഖ്യാപിക്കപ്പെടുക. എന്നാൽ പ്രധാനമന്ത്രിയുടെ മുൻപാകെ ഞങ്ങൾ നടത്തിയ ആശയവിനിമയവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നഗരമാക്കി മാറ്റുവാനുള്ള കേന്ദ്ര ഗവൺമെന്റ് എല്ലാ പിന്തുണയും ആ സമയം അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അതിലൂടെ തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് അദ്ദേഹത്തിന്റെ മുൻപാകെ സമർപ്പിച്ച വികസന രേഖ, പല മാധ്യമ സുഹൃത്തുക്കളും ചോദിച്ചു വികസന രേഖ എവിടെയെന്ന്. അതുമായി തുടർന്ന പ്രവർത്തനങ്ങൾക്ക് ശേഷം ഞങ്ങൾ ചിട്ടപ്പെടുത്തി ആ മാധ്യമ ആ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്ത റിപ്പോർട്ട് ഇപ്പൊ മാധ്യമ പ്രവർത്തകർക്ക് മുമ്പാകെ അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്കതിന്റെ സോഫ്റ്റ് കോപ്പി നിങ്ങളുടെ എല്ലാവരുടെയും മൊബൈലിൽ അയച്ചു തരും.
ഇതിൽ പ്രധാനമന്ത്രിയുടെ ഒരു വിഷനാണ്. അതിൽ സംസ്ഥാന അധ്യക്ഷന്റെ ഒരു ഫോർവേഡിംഗ് നോട്ടുണ്ട്. അതിനുശേഷം മേയറുടെയും ഡെപ്യൂട്ടി മേയറുടെയും ഡെപ്യൂട്ടി മേയർ അതിന്റെ സോഫ്റ്റ് കോപ്പി ഓ കൊടുത്തു. സോഫ്റ്റ് കോപ്പി മൊബൈലിൽ വന്നതാണ്, എല്ലാവരുടെയും ഫോണിൽ വന്നതാണ്. അതിലൊരു പതിനഞ്ച് മെയിനായിട്ടുള്ള പതിനഞ്ച് ഹെഡിങ്സ് ആണുള്ളത്. അത് സിറ്റിസൺ സെൻട്രിക് ഗവർണൻസ് എന്നുള്ളത് ഒന്നാമതായി വന്നിട്ടുണ്ട്. വേസ്റ്റ് മാനേജ്മെന്റിന്റെ വ്യത്യസ്തമായിട്ടുള്ള സാധ്യതകൾ വന്നിട്ടുണ്ട്. Sewage sanitation system, flood ആയിട്ട് കണക്ട് ചെയ്തിട്ട് നാലാമത്തെ പോയിന്റ് വന്നിട്ടുണ്ട്. ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം അഡ്രസ് ചെയ്തിട്ടുണ്ട്. Safe street and stray dog management, health system address ചെയ്തിട്ടുണ്ട്. സ്കൂൾസ്, ഇൻവെസ്റ്റ്മെന്റ് ഫ്രണ്ട്ലി പത്താമത്തെ പോയിന്റ് ആയിട്ട് തിരുവനന്തപുരത്ത് കൊടുത്തിട്ടുണ്ട്. Tourism hub, multi modal connectivity ട്രിവാൻഡ്രത്തെ, deprived കമ്മ്യൂണിറ്റീസിന്റെ coastal ഏരിയയിലുള്ള അവർ അവരെ അഡ്രസ് ചെയ്തിട്ടുണ്ട്. യൂത്തിനെ അഡ്രസ് ചെയ്തിട്ടുണ്ട്.
Finance and resources, അതിൽ പതിനഞ്ച് സി ആയിട്ട് ഒരു പോയിന്റ് ഫിഫ്റ്റീൻ സി, അതായത് തിരുവനന്തപുരത്ത് നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച് പ്രോഫിറ്റ് സ്വരൂപിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവർക്കൊക്കെ തന്നെ പലർക്കും സി എസ് ആർ ഫണ്ടുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ അവരോട് ഒരു ആവശ്യം നമുക്ക് ഉന്നയിക്കാം. അതിൽ നിന്നും കുറച്ച് ഭാഗം തിരുവനന്തപുരത്തിന്റെ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും കൂടി ഷെയർ ചെയ്യണം. ഒരു ചെറിയൊരു ഷെയർ അവർ കോൺട്രിബ്യൂട്ട് ചെയ്താൽ തന്നെ, കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ ഒരുപാട് സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടാക്സ് ഫ്രീ ഏരിയ ഒക്കെ ഉണ്ട്. പല സ്ഥലത്തും ഞങ്ങൾക്ക് നികുതി കിട്ടാത്ത ഏരിയകളുണ്ട്. അവിടെയും കോർപ്പറേഷന്റെ സർവീസ് എല്ലാം നടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് അതിൻ്റെ ഒരു സഹായമുണ്ടായാൽ നമ്മുടെ പല സ്ഥലങ്ങളിലും കുടിവെള്ളം കൊടുക്കാൻ പറ്റും. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതും കൂടെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാനായിട്ട് ഫിഫ്റ്റീൻ സിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് പൂർണ്ണമല്ല, ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുക. ഇന്നിപ്പോ engineering association engineers association institute of engineers association ഹാളിൽ രാവിലെ മുതൽ വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകളുടെ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അരമണിക്കൂറുമാണ് കഴിഞ്ഞത്. അതിൽ ഒരുപാട് നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് പി എമ്മിന്റെ കൊടുത്തപ്പോൾ അത് ഏറ്റുവാങ്ങി ഫോട്ടോയൊക്കെ വന്നതാണ്. കോൺക്ലേവ് ഉണ്ട്. അത് അന്ന് തന്നെ പറയാം, ഫെബ്രുവരി മാസത്തിൽ കോർപ്പറേഷൻ തന്നെ കോൺക്ലേവ് നടത്തുന്നുണ്ട്. അതായത് ഏറ്റവും വിദഗ്ധമായ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ, ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം മനസ്സിലാവാനായിട്ട്, അതായത് നമ്മുടെ ഇപ്പോൾ എപ്പോഴും പാർവതി പുത്തനാർ ആമയിഴഞ്ചാൻ തുടർന്ന് നമ്മൾ പറയും, ഇതിനടിയിലൂടെ നമ്മൾക്ക് ആർക്കും അറിയില്ലാത്ത നിരവധി സ്ഥലങ്ങളിലൂടെ ആൾക്കാർ ഭൂമിക്കടിയിലൂടെ പൈപ്പിട്ടിട്ട് വേസ്റ്റ് വാട്ടർ, ഡ്രെയിനേജ് വാട്ടർ ഒക്കെ തന്നെ ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഞങ്ങളുടെ വീട്ടിൽ നിന്നും തോട്ടിലോട്ടാണ് തുറന്നു വിടുന്ന, ആരും അഡ്മിറ്റ് ചെയ്യില്ല. ഇത് കണ്ടുപിടിക്കാൻ കോർപ്പറേഷന്റെ കയ്യിലോ ഒരു ഏജൻസിയിലും മെക്കാനിസം ഇല്ല. പക്ഷേ സാറ്റലൈറ്റ് മാപ്പിംഗ് വഴി കൃത്യമായിട്ട് ഐഡന്റിഫൈ ചെയ്ത എക്സാമ്പിളുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇന്നലെ അവരുമായിട്ട് ഒരു ഏജൻസിയായിട്ട് ചർച്ച നടത്തിയിരുന്നു. മുംബൈ കേന്ദ്രമാക്കിയ ഒരു ഏജൻസിയായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവർ ഫെബ്രുവരി ഏഴ് അല്ലെങ്കിൽ എട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു പൈലറ്റ് പ്രോജക്ട് അല്ലെങ്കിൽ അവർ ചെയ്ത ചില സ്ഥലങ്ങൾ പവർ പോയിന്റ് പ്രസന്റേഷൻ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്റൻഷൻ പറഞ്ഞിട്ട് ഒരു കോൺക്ലേവിലൂടെ വ്യത്യസ്ത മേഖലയിലുള്ള ആൾക്കാർ വന്ന് പറയട്ടെ how to identify this.
നമുക്ക് നമ്മുടെ ഇപ്പോൾ ജലാശയങ്ങൾ ശു- ആറുകൾ നദികൾ ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ചതിന്റെ പിറ്റേ ദിവസം രാവിലെയും തലേ ദിവസത്തെ പോലെ വേസ്റ്റ് വാട്ടർ അവിടെ തുറന്നു വിടുകയാണെങ്കിൽ അത് ശുദ്ധീകരിച്ചിട്ട് കാര്യമില്ല. അതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് അതിനൊരു ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻ കണ്ടെത്തിയതിന് ശേഷം മാത്രമേ ശുദ്ധീകരിച്ചിട്ട് കാര്യമുള്ളൂ. അപ്പൊ കോൺക്ലേവുകളിലൂടെ ഇപ്പൊ തിരുവനന്തപുരത്തെ ഡ്രിങ്കിങ് വാട്ടർ പ്രോബ്ലം ഒരു കോംപ്ലിക്കേറ്റഡ് പ്രോബ്ലം, ഇതെങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം? അപ്പൊ അതിൽ എക്സ്പീരിയൻസ് ഉള്ളവർ, ഇത് ഹാൻഡിൽ ചെയ്തിട്ടുള്ള അവരവരുടെ വ്യൂ പോയിന്റ് പറയട്ടെ. അതിനു വേണ്ടി ഒരു കോൺക്ലേവ് നമ്മൾ നാലോ അഞ്ചോ സബ്ജക്റ്റുകളിൽ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ആ, സംഘടിപ്പിച്ചതിന് ശേഷം അതിനെ വേണം പി എം ഒയിൽ കൊടുക്കുകയും ഓരോ മിനിസ്ട്രിയിൽ കൊടുക്കുകയും ചെയ്യുന്നത്. ഒരു അഞ്ചു വർഷത്തെ ദീർഘകാലാടിസ്ഥാനത്തിലൊരു പ്ലാനാണ് ഇത്. എൻ്റെ ഒരു ഡ്രാഫ്റ്റ് മാത്രം പതിനഞ്ച് ദിവസം കൊണ്ട് ഞങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രാഫ്റ്റ് മാത്രമാണ് പി എമ്മിന് സമർപ്പിച്ചത്. അത് മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ ചർച്ചയ്ക്കായി വയ്ക്കുകയാണ്. ഇതിൽ ഞാൻ പറയാം, ഇതിൽ പല പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ, ഏറെക്കുറെ എല്ലാ പദ്ധതികളും സംസ്ഥാന സർക്കാരിന്റെ കൂടി പിന്തുണയോടുകൂടെ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കേണ്ട പദ്ധതികളാണ്. പലതും സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പദ്ധതികളാണ്. അത് B J P B J പിയുടെ പ്ലാൻ പറയുകയാണ്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇത് B J P B J പിയുടെ പ്ലാൻ പറയുകയാണ്. ഇതിൽ കോർപ്പറേഷന് നടപ്പിലാക്കാൻ പറ്റുന്ന പദ്ധതികളൊക്കെ ഞങ്ങൾക്ക് നടപ്പിലാക്കാൻ സാധിക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ സ്റ്റേറ്റ് ഗവൺമെന്റുമായിട്ട് സംസാരിച്ച് കേന്ദ്ര സർക്കാരിന്റെ കൂടെ സഹായത്തോട് നടപ്പിലാക്കാൻ ശ്രമിക്കും. ബി ജെ പിയുടെ ഒരു പ്ലാനാണ് സംസ്ഥാന അധ്യക്ഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്. അല്ലേ? ആ അതിൽ പ്രയോറിറ്റി സ്വാഭാവികമായിട്ടും ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ വേസ്റ്റ് മാനേജ്മെന്റും കുടിവെള്ളം, സ്ട്രേ ഡോഗ്സ് ആണല്ലോ. അതിന് തന്നെ പ്രയോറിറ്റി കൊടുക്കും. എല്ലാം ഏറെക്കുറെ എല്ലാം ഒന്ന് അല്ലെങ്കിൽ വേറെ തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്നതാണ്. പക്ഷെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഇതായതുകൊണ്ട് അതിന് തന്നെ അഡ്രസ് ചെയ്ത് മുമ്പോട്ട് പോകും. ടൈം ഫ്രെയിം കുറച്ചുകൂടെ ചർച്ചകൾ നടക്കാനുണ്ട്. ഇപ്പൊ ഇത്ര ദിവസം കൊണ്ട് ഇത്ര നായ്ക്കളെ പിടിച്ചകത്തിടാം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇത്ര ദിവസം കൊണ്ട് വേസ്റ്റ് മാനേജ്മെന്റ് കംപ്ലീറ്റ് ആക്കാന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല സാധിക്കില്ല. ഇപ്പൊ ബഡ്ജറ്റ് ഇന്ന ഡേറ്റിന് മുമ്പ് അവതരിപ്പിക്കാൻ പറ്റുമെന്ന് പറയാം, അത് സാധിക്കും. അല്ലാതെ നമ്മളൊരു പുതിയ മേഖലയിലേക്ക് കടക്കുമ്പോൾ, അത്രത്തോളം കോംപ്ലിക്കേറ്റഡ് മേഖലയിലേക്ക് കടക്കുമ്പോൾ ഇത്ര ദിവസം തീർക്കാൻ സാധിക്കും. ഞങ്ങൾ പക്ഷേ ഒരു നിമിഷം പോലും പാഴാക്കാൻ, ഒരു കാര്യം ഉറപ്പ് പറയാം, ജനുവരി മുപ്പതിന് മുൻപ് തെരുവുനായ്ക്കളെ ഷെൽട്ടറിലാക്കുന്നതിന്റെ ആദ്യ ഘട്ടം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഒരുപക്ഷെ വളരെ കുറച്ചായിരിക്കും നമ്മൾ, പക്ഷേ വളരെ പക്കയായിട്ടുള്ള അതിനുള്ള ചർച്ച ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ തന്നെ നടക്കും.
കോൺക്ലേവുകൾ ഏതൊക്കെ ടോപ്പിക്കിലാണ് നമ്മൾ
ഡിസ്കഷൻ നടക്കുന്നുണ്ട്. കംപ്ലീറ്റ് അതിന്റെ പൂർണ്ണമായിട്ട് പറയാൻ കണക്കിനായിട്ടില്ല. അതായത് നമുക്ക് ഒരു നാലോ അഞ്ചോ കോൺക്ലേവ് കൊണ്ട് എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യണം, എല്ലാ സബ്ജക്റ്റും കവർ ചെയ്യണം. അപ്പൊ കണക്ട് ചെയ്ത് ഏതൊക്കെ വരാൻ സാധിക്കും എന്നുള്ളതിനെ കുറിച്ച് ചർച്ച നടക്കും.
ഡ്രെയിനേജ് ഡ്രെയിനേജിൽ കണക്ട് ചെയ്തുകൊണ്ട് ചില വീടുകളിലോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലോ ഡ്രെയിനേജ് ജലങ്ങളെ കടത്തിവിട്ട് അത് പുറകെ ഒഴുക്കി വിടുന്നതുകൊണ്ട് ചില സ്ഥാപനങ്ങൾ, വളരെ പ്രമുഖമായ ചില സ്ഥാപനങ്ങൾ തന്നെ ചില ഡ്രെയിനേജുകളെ ഡൈവേർഷൻസ് വരുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മാനേജ്മെന്റ് അത്തരം കാര്യങ്ങൾ.
സാറ്റലൈറ്റ് മാപ്പിംഗിൽ ഇതെല്ലാം വരും. ആരൊക്കെയാണ് എവിടെയാണ് വെള്ളത്തിൽ വഴി സ്വീകരിച്ചിരിക്കുന്നത്, ആരൊക്കെയാ അവ നിഷേധിക്കാൻ സാധിക്കില്ല. ഇപ്പൊ വന്നിട്ട് ചില ആൾക്കാരോട് ഞങ്ങൾ ഞങ്ങൾ തുറന്നിട്ടില്ല, ഞങ്ങൾക്ക് സെപ്റ്റിക് ടാങ്ക് ഉണ്ടെന്ന് പറയും. പക്ഷേ അവരുടെ പൈപ്പ് ഈ ഈ ശാസ്ത്രീയ നിരീക്ഷണം വഴി അവരുടെ പൈപ്പ് ഏത് ആറ്റിലേക്കാണ് പോയിരിക്കുന്നത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ സാധിക്കും.
ഈ ഡ്രെയിനേജിൽ തന്നെ ചില ഡൈവേർഷൻ ഒഴുക്കിനെ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള
ഉണ്ടായിട്ടുണ്ട്. അത് അങ്ങനെയുള്ള വിവരങ്ങളുണ്ട്. ചില സമയത്തിരുന്ന ഉദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടുന്നു എന്നുള്ള വിവരങ്ങളുണ്ട്. നോക്കാം, എന്താ ചെയ്യാൻ പറ്റും നോക്കാം. ഈ വിഷയം ശ്രദ്ധയിലുണ്ട്.
ഈ ആപ്പിന്റെ കോർപ്പറേഷനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ആപ്പ്, അതിന്റെ എന്തെങ്കിലും
ഏതിന്റെ? അതെ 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 പ്രാഥമിക ചർച്ചകൾ നടന്നു വരികയാണ്.
ഏതെങ്കിലും ഏജൻസിയായിട്ട് ഡിസ്കഷൻ?
ചർച്ചകൾ ഞങ്ങളുടെ ഒരു സർക്കിളിൽ ചർച്ചകൾ നടന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഫൈനലായിട്ടില്ല. കത്തിയതല്ലേ?
തിരുവനന്തപുരം നഗരസഭ ശ്രീ വി വി രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഭരണം ഇന്ന് ഇന്നലെ ഒരു മാസം തികഞ്ഞിരിക്കുന്നു. ഈ ഒരു മാസം കൊണ്ട് ഒരു മാജിക് ഒന്നും നടത്താൻ കഴിയില്ല എങ്കിൽ തന്നെയും തിരുവനന്തപുരത്തിന്റെ പൊതുസമൂഹത്തിന് തൃപ്തികരമാകുന്ന തരത്തിൽ മേയറുടെ പ്രവർത്തനവും ഡെപ്യൂട്ടി മേയറുടെ പ്രവർത്തനവും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ. ഒട്ടനവധി കാര്യങ്ങൾ നടത്താനുണ്ട്. അതിന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും ഈ ഭരണസമിതിക്ക് ശക്തമായി തന്നെ കൊടുത്ത് മുമ്പോട്ട് പോകും. ചില വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വരുന്നത് പോലെ ഇന്നും ഇന്നലെയൊക്കെ എന്നെ ചില ചാനലിൽ നിന്ന് പലരും വിളിച്ചിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ആരും പ്രതീക്ഷിക്കണ്ട. നാടിന്റെ വികസനം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് രാജ്യത്തെ ഏറ്റവും നല്ല നഗരമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാരിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകും എന്നുള്ളത് അത് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
പറയാം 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 ഞാൻ പറയാം ഞാൻ പറയാം.
അല്ല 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 നിങ്ങളെ ഒരു കാര്യം, ഈ പിഴയുടെ അല്ല പിഴയുടെ കാര്യവും പറഞ്ഞ് ഈ ഫ്ലക്സിന്റെ കാര്യവും പറഞ്ഞ് ഞാൻ അതാണ് സൂചിപ്പിച്ചത്. അതിലാണ് ഇന്നലെ ഒരു നമ്മളൊരു നമ്മുടെ പ്രിയപ്പെട്ട ഒരു മാധ്യമ സുഹൃത്ത് ഇന്നലെ ഫോണിൽ ബയറ്റ് വേണമെന്ന് പറഞ്ഞു. രണ്ടും രണ്ടായിട്ട് പോകുന്നു. അങ്ങനെയൊന്നും ഒരിക്കലും പോകില്ല. ഭരണം ഭരണത്തിന്റെ രീതിയിൽ തന്നെ പോകും. അതില് ബി ജെ പിയുടെ ഇടപെടൽ ഉണ്ടാകുന്നത് പാർട്ടിയുടെ നയ നയത്തിന് വ്യതിയാനം വരുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷെ രാജേഷിന്റെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ പോകുന്നത്. ഈ പിഴയുടെ കാര്യം എനിക്കറിയില്ല.
പിഴ അടയ്ക്കോ പിഴ അടയ്ക്കോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
മേയർ കൂടെ ഉള്ളതുകൊണ്ട് ചോദിക്കാം, കാരണം സ്വാഭാവികമായിട്ട് അന്ന് രാജശേഖരൻ പറഞ്ഞ വഴിക്ക് സ്വാഭാവികമാണ്.
ആ
കാരണം അത് ഏത് പാർട്ടിയാണെങ്കിലും പിഴ നോട്ടീസ് കൊടുക്കും. അപ്പൊ ബി ജെ പി കൊടുത്തു, മേയർ സ്ഥാനത്തിരിക്കുമ്പോൾ ബി ജെ പി അടച്ചായിരുന്നു.
അത് അത് അതിൽ ഇപ്പൊ പറയാം, പ്രധാനമന്ത്രിയുടെ വരവുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പ്രചരണം ജില്ലാ കമ്മിറ്റി നടത്തിയിട്ടുണ്ട്.
രണ്ടു ദിവസത്തെ അടച്ചായിരുന്നു.
അതുമായി ബന്ധപ്പെട്ട് ഫ്ലക്സ് കമ്പനികൾ ഡയറക്റ്റ് വെച്ച ഫ്ലക്സുകൾ ഫുട്പാത്തിൽ വെച്ചു എന്നുള്ളത് അത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് മാറ്റി. മേയർ എന്നെ വിളിച്ചു, ഞാനും അത് വിളിച്ചു പറഞ്ഞ് ആ സമയത്ത് തന്നെ ആ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലേക്ക് ഒരു ഫ്ലക്സ് ബോർഡും വയ്ക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പാർട്ടിയുടെ നയം. അതനുസരിച്ച് അവരറിയാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ ആ നിമിഷം മാറ്റിയിട്ടുണ്ട്.
ഇനിയിപ്പം പാർട്ടിയുടെ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുകയാണെങ്കിൽ
അതെ, ഇതിപ്പം ഇതിനേക്കാളും റോഡ് മൊത്തം കെട്ടിയടച്ച് പൊതുയോഗങ്ങൾ നടന്നിട്ടും അതൊന്നും അതൊക്കെ സംഭവിച്ചിട്ടുണ്ട് ഈ നാട്ടില്. അതൊന്നും ബി ജെ പി ചെയ്തിട്ടില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അത് കൂട്ടു നിൽക്കുകയില്ല.
പോരെ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, താങ്കൾക്കൊരു പെറ്റി ഒന്നും ചോദിക്കട്ടെ, വന്നതിന്റെ പിറ്റേ ദിവസം രാവിലെ കൊണ്ട് അടയ്ക്കൂ.
കോർപ്പറേഷൻ ഇരുപത് ലക്ഷം രൂപ നഷ്ടം.
നിയമപരമായിട്ട് ആ സിമ്പിളാണ്. നിയമപരമായിട്ട് അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് ആദ്യം ചിന്തിക്കില്ലേ? അതിനൊരു ബ്രീത്തിങ് ടൈം കൊടുക്കണം പാർട്ടിക്ക്. ഇപ്പം സ്വാഭാവികമായിട്ടും ജില്ലാ പ്രസിഡന്റ് പറഞ്ഞല്ലോ, ചില സ്ഥലങ്ങളിൽ നമ്മൾ അത്യാവശ്യം വരുമ്പോഴേക്കും ഫ്ലക്സ് കമ്പനിക്കാരോട് വെക്കാൻ പറയാറുണ്ട്. അവര് ബി ജെ പി ജില്ലാ കമ്മിറ്റി നേരിട്ട് പാർട്ടി പ്രവർത്തകർ വെച്ച എല്ലാ ബോർഡുകളും നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണ് വെച്ചത്. ചില ബോർഡ് പ്രിന്റ് ചെയ്ത് രാത്രി വെളുപ്പാനൊക്കെ കൊണ്ടുവച്ചപ്പോഴേക്കും ചില തരുന്നത് ജില്ലാ പ്രസിഡന്റ് തലേദിവസം രാത്രി ലേറ്റായിട്ട് കിടന്നത്. ഈ വിവരം അറിഞ്ഞ അപ്പം തന്നെ അവൈലബിൾ പ്രവർത്തകരെ വിളിച്ച് പരമാവധി മാറ്റി. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു, ജില്ലാ ജനറൽ സെക്രട്ടറിയായിട്ട് സംസാരിച്ചു, ഹൈക്കോടതിയിലെ കേസിന്റെ വിവരം സംസാരിച്ചു. സ്വാഭാവികമായിട്ടും പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഹൈക്കോടതിയിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർക്ക് അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. അവർ ഭരണപരമായ നടപടി സ്വീകരിച്ചു. നോട്ടീസ് ഞാൻ ജില്ലാ പ്രസിഡന്റ് ആയപ്പോൾ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. സി പി എം ജില്ലാ സെക്രട്ടറിയുടെ പേരിൽ എത്ര നോട്ടീസ് സി പി എം ഭരിച്ചെന്ന് പറ്റുന്നത് നിങ്ങൾ നോക്കും. നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സ്വാഭാവികമായിട്ടും നടക്കും, ഭരണപരമായ കാര്യങ്ങൾ നടക്കും. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് അതിനെ ഏത് തരത്തിലാണ് ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത് പാർട്ടി നേതൃത്വം ആലോചിക്കും. ഓക്കെ, മൂന്ന് മൂന്ന് ട്രാൻസ്ഫർ ചെയ്തു.